ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടേ രണ്ട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താണ് ഈ രണ്ട് ചോദ്യങ്ങൾ എന്നുള്ളതല്ലേ? നിങ്ങൾക്കൊക്കെ അറിയാലോ ഞാനൊരു കൃഷ്ണഭക്തയാണ് എന്നുള്ളത്. അപ്പം പലരും പറയും നീ കൃഷ്ണഭക്തയല്ല, നീ കപടഭക്തയാണ് എന്നുള്ളത്. പലർക്കും പലതും പറയാം. അതിനാണല്ലോ ദൈവം നാവ് കൊടുത്തിരിക്കുന്നത്. ആ നാവില്ലെങ്കിൽ അവർക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ കൈ കൊടുത്തിരിക്കുന്നതും അതിനാണ്. എന്താ അവരുടെ മനസ്സിൽ തോന്നുന്നത് എന്ന് വെച്ചാൽ അത് എഴുതി വിട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ദൈവം കൈയും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പലരും കപടഭക്താന്നും പല പേരിലൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്. No problem. അപ്പം ഞാൻ ഇവിടെ മറുപടി തരാൻ വന്നത് എന്താന്ന് വെച്ചാൽ, ആദ്യത്തെ കാര്യം, നിനക്ക് കൃഷ്ണനോട് ഇഷ്ടവും ഭക്തിയും സ്നേഹവും ഉണ്ടെങ്കിൽ എന്തിന് ഗുരുവായൂരേക്ക് എഴുന്നള്ളണം? നിനക്ക് നിന്റെ വീട്ടിലിരുന്ന് കൃഷ്ണനെ വിളിച്ചാൽ പോരെ? കൃഷ്ണൻ വീട്ടിലിരുന്നിട്ടാണെങ്കിലും കേൾക്കുമല്ലോ എന്ന് ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കമൻ്റായിട്ടും വീഡിയോ ആയിട്ടും ഒക്കെ. ഈവൻ ഷഫീന ബീബി വരെ ചോദിച്ചിട്ടുണ്ട്, നീ നന്ദനം സിനിമ കണ്ടില്ലേ, ഗുരുവായൂരപ്പൻ മറ്റേ നവ്യ നായരെ കാണാൻ വേണ്ടിയിട്ട് അങ്ങ് വീട്ടിൽ ചെന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് പലരും കളിയാക്കിയിട്ടും കാര്യമായിട്ടും ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കൃഷ്ണഭക്തയാണെങ്കിൽ വീട്ടിലിരുന്ന് കൃഷ്ണനെ വിളിച്ചാൽ കൃഷ്ണൻ വീട്ടിലേക്ക് കയറി വരും, പിന്നെ നീ ഗുരുവായൂർ പോയിട്ട് പ്രഹസനം കാണിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാരുണ്ട്. അവരോടായിട്ട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. അങ്ങനെയെങ്കിൽ എന്തിനെല്ലാവരും ഗുരുവായൂർ പോകുന്നു? എല്ലാവർക്കും വീട്ടിലിരുന്ന് കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചാൽ പോരെ? എല്ലാവരുടെ വീട്ടിലേക്കും വരുമല്ലോ. കൃഷ്ണൻ ഒന്നേ ഉള്ളൂ. ആയിരക്കണക്കിന് ആൾക്കാർ കൃഷ്ണ എൻ്റെ കൃഷ്ണ എൻ്റെ കൃഷ്ണ എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ ഒരൊറ്റ കൃഷ്ണൻ മാത്രമേ ഉള്ളൂ, എല്ലാവരുടെ വിളിയും കേൾക്കുന്നുണ്ട്. അപ്പം പിന്നെ എന്തിന് എല്ലാവരും ഗുരുവായൂരേക്ക് ഓടുന്നത്? എല്ലാവർക്കും വീട്ടിലിരുന്ന് കൃഷ്ണ കൃഷ്ണ എന്ന് വിളിച്ചാൽ പോരെ? അപ്പം നിങ്ങൾ അതിലൂടെ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഗുരുവായൂർ പോകുന്നത് കപടഭക്തയായതുകൊണ്ടോ പ്രഹസനം കാണിക്കാൻ വേണ്ടിയിട്ടോ എന്നും അല്ല. നമ്മൾ അമ്പലത്തിൽ പോകുന്ന സമയത്ത് നമ്മൾക്ക് ഈ കണ്ണേറ് ദൃഷ്ടിദോഷം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? നമ്മളെ പേർക്ക് കുറേ പ്രാക്കും ദൃഷ്ടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ആ അമ്പലത്തിൻ്റെ ചുറ്റിലും ഉണ്ടാവുക ഫുള്ള് പോസിറ്റീവ് എനർജികൾ മാത്രമാണ്. അവിടെ ഒരു നെഗറ്റീവ് എനർജിയും ഉണ്ടാവില്ല. അമ്പലത്തിൻ്റെ ആ ചുറ്റുപാടിൽ മുഴുവനും, അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറണമെന്നില്ല, അമ്പലത്തിൻ്റെ പുറത്താണെങ്കിലും ഉള്ളത് മുഴുവനും പോസിറ്റീവ് എനർജികളാണ്. നമ്മളവിടെ ചെല്ലുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള അല്ലെ നമ്മുടെ ശരീരത്തിലുള്ള നമുക്ക് വന്നിട്ടുള്ള നെഗറ്റീവ് എനർജികളൊക്കെ ഒന്ന് പോയി ഒന്ന് ഒരു റീഫ്രഷ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ അമ്പലത്തിൽ പോകുന്നത്. ഇനിയിപ്പോൾ ഈവൻ പള്ളിയിൽ പോകുന്ന ആൾക്കാരാണെങ്കിലും വെള്ളിയാഴ്ച എന്തിനാ പള്ളിയിൽ പോകുന്നത്, അവർക്ക് വീട്ടിൽ കുത്തിരുന്ന് നിസ്കരിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നത് പോണം തന്നെ.
അപ്പം നമ്മൾ അമ്പലത്തിൽ പോകുന്നത് പ്രഹസനം കാണിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ റീൽസ് എടുത്ത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടോ ഞാൻ ഭക്തയാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. നമ്മളൊന്ന് റീഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ പോകുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ഒന്ന് റീഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് എൻ്റെ മനസ്സിലുള്ള സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ ഒന്ന് അവിടെ പങ്കുവെച്ച് അവിടുന്ന് ഒരു മനസ്സിനൊരു സമാധാനമാണ്. ഗുരുവായൂർ പോയിട്ട് തിരിച്ച് ഇറങ്ങി വരുന്ന സമയത്ത് മനസ്സിൽ വല്ലാത്തൊരു സുഖവും സന്തോഷവും കിട്ടുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഗുരുവായൂർ പോകുന്നത്. എപ്പോൾ പോയാലും അങ്ങോട്ട് പോകുന്ന സമയത്ത് നെഞ്ചത്തുനിന്നൊരു പെടച്ചിലാണ്. തിരിച്ച് വരുന്ന സമയത്തോ അവിടുന്ന് പോരാൻ തോന്നൂല. അതെനിക്ക് മാത്രമുള്ളൊരു കാര്യമാണോ അല്ലെങ്കിൽ എല്ലാവർക്കും ഉള്ള കാര്യമാണോ എന്നുള്ളത് എനിക്കറിയൂല കേട്ടോ. പിന്നെ വേറൊരു കാര്യവും കേട്ടിട്ടുണ്ട്, ഗുരുവായൂർ നടയിലേക്ക് നമ്മൾ ഒരാൾ വിചാരിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, ഗുരുവായൂരപ്പൻ്റെ വിളി കേട്ടാൽ മാത്രമേ നമുക്ക് ഗുരുവായൂരേക്ക് പോകാം, വിളിച്ചാൽ മാത്രമേ നമുക്ക് ഗുരുവായൂർ പോകാൻ പറ്റുള്ളൂ എന്നും കേട്ടിട്ടുണ്ട്. കാരണം പല പല തടസ്സങ്ങളും ഞാൻ ചിത്രം വരയ്ക്കുന്നതുകൊണ്ടും ഞാൻ ഒരുപാട് പ്രാവശ്യം ഗുരുവായൂർ ഇങ്ങനെ പോകുന്നത് കൊണ്ടും എൻ്റെ സ്റ്റാറ്റസ് കാണുന്നോലും വീഡിയോസ് കാണുന്നോലൊക്കെ പറയാറുണ്ട്, പലതവണയായിട്ട് ഗുരുവായൂർ പോകാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് പറ്റുന്നില്ല, എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഈ ഒരു കാര്യത്തിന് മറുപടി തരണമെന്ന് കുറേ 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 കാലമായിട്ട് ചിന്തിക്കുന്നൊരു കാര്യമായിരുന്നു ഞാൻ. പിന്നത്തെ മറുപടി എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ രണ്ട് കാര്യങ്ങൾക്ക് മറുപടി തരാൻ വേണ്ടിയിട്ടാണ്. നിനക്ക് ഇത്രമേൽ കൃഷ്ണനോട് സ്നേഹവും ഇഷ്ടവും ആരാധനയും ഒക്കെ ഉണ്ടെങ്കിൽ മതം മാറൂ, മതം മാറിയിട്ട് നീ ഉള്ളിൽ കയറിയിട്ട് കണ്ണനെ കാണൂ എന്ന് പറയുന്നുണ്ട്. അവരോടായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇതിനു മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു നാൾ എന്നാട്ടോ പറയുന്നത്, ഒരു നാൾ ഹൈന്ദവ ആചാരപ്രകാരം ഞാൻ ഉള്ളിൽ കയറി കണ്ണനെ കാണും. അത് പക്ഷേ ഞാൻ എത്രയും പെട്ടെന്ന് എനിക്കത് സാധിക്കണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്നേ. പക്ഷേ പിന്നീട് ഞാൻ ചിന്തിച്ച സമയത്താണ് ഞാൻ അങ്ങനെ കാണുക വെച്ചാൽ എൻ്റെ വാർദ്ധക്യത്തിൽ, എന്ന് വെച്ചാൽ ഞാൻ പ്രായമായ സമയത്ത് മാത്രമേ ഉള്ളിൽ കയറിയിട്ട് കണ്ണനെ കാണുള്ളൂ. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മൾ ഒരാളെ കണ്ടിട്ട് സ്നേഹിക്കുന്നതും കാണാമറയത്തിരുന്ന് സ്നേഹിക്കുന്നതും തമ്മിൽ രണ്ടും ഒരുപാട് വ്യത്യാസമുണ്ട് ഇല്ലേ? ഒരാളെ കണ്ടിട്ട് നമ്മൾ പ്രണയിക്കുന്നതിനേക്കാട്ടിലും 1000 മടങ്ങായിരിക്കും കാണാതെ നമുക്ക് ആ വ്യക്തിയെ പ്രണയിക്കാൻ തോന്നുക. പണ്ട് എൻ്റെയൊക്കെ ഒരു ടീനേജ് ആ ഒരു കാലഘട്ടത്തിൽ തന്നെ പറയാം, ഒരുപാട് മാപ്പിള സോങ്സൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലൊരു സോങ് ഉണ്ടായിരുന്നു, ഒരു മൊബൈൽ ഷോപ്പിൽ നിന്നോ എവിടുന്നോ എങ്ങാണ്ട് ഒരു കുട്ടിയുടെ നമ്പർ കിട്ടിയിട്ട് അതിലേക്ക് വിളിച്ചിട്ട് ഇവർ കാണാതെ പ്രണയിക്കുക. അപ്പോൾ ഇവളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, താങ്കളെ കാണാൻ എങ്ങനെയുണ്ട് എന്ന്. അന്നത്തെ കാലത്ത് വാട്സപ്പില്ല, ഫേസ്ബുക്ക് ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, ഇൻസ്റ്റാഗ്രാമൊന്നും അങ്ങനെ ആക്റ്റീവായിട്ട് അങ്ങനെ എല്ലാവർക്കും ഇല്ലായിരുന്നു. അങ്ങനത്തെ ഒരു കാലഘട്ടം, എല്ലാവർക്കും എന്താ പറയുക, ക്യാമറ ഉള്ള മൊബൈൽ തന്നെ കുറവുള്ള ഒരു കാലഘട്ടത്തിലൂടെ വളർന്നു വന്ന ഒരാളാണ് ഞാൻ.
ഇപ്പോഴത്തെ ടീനേജ് അല്ല, ഇപ്പോഴത്തെ ടീനേജ് എന്നില്ല, ഇപ്പോഴത്തെ കുട്ടികളോ ഇപ്പോഴത്തെ തലമുറയിലുള്ള കുട്ടികളോട് അത് പറഞ്ഞാൽ മനസ്സിലാവുമോ എന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. അപ്പം അന്നപ്പോൾ ആ കുട്ടി ചോദിക്കുന്നുണ്ട് താങ്കളെ കാണാൻ എങ്ങനെയുണ്ടെന്ന്. അന്ന് അപ്പോൾ അവൻ പറയുന്നുണ്ട് എന്നെ കാണാൻ ഷാറുഖ് ഖാൻ്റെ ലുക്ക് ഉണ്ടെന്ന്. നേരി കണ്ടപ്പോൾ കരിഞ്ഞ മത്തി എങ്ങനെയുണ്ടാവും അതേപോലത്തെ ഒരു ചെങ്ങായി. എത്രയോ പേര് ആ പാട്ട് കണ്ടിട്ടുണ്ടാവും, എനിക്ക് ആ പാട്ട് ഏതാണെന്നറിയില്ല. പിന്നെ നമ്മുടെ ജാഫർ ഖാൻ്റെ ഒരു പാട്ടുണ്ട്, പെണ്ണെ നീ ഏതാണ് നിൻ്റെ പേരെന്താണ് എന്നൊക്കെ ചോദിച്ചു. അതൊക്കെ എന്ന് വെച്ചാൽ കാണാമറയത്തുള്ള പ്രണയമാണ്. ഒരുപാട് ഒരുപാട് പഴയ കാലത്ത് കാണാമറയത്തുള്ള പ്രണയത്തെക്കുറിച്ച് ഒരുപാട് പാട്ടുകൾ നിങ്ങൾക്ക് ഇപ്പം അവൈലബിളായിട്ട് കിട്ടും. മറ്റേ യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി, ഇപ്പം നിങ്ങൾക്ക് കാണാനും കേൾക്കാനും ഒക്കെ പറ്റും. ഒരുപാട് എണ്ണമുണ്ട്. അതേപോലെ അതിനേക്കാട്ടിലും അപ്പുറം ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ഒരു പ്രവാസിയെ സംബന്ധിച്ച് പറഞ്ഞു തരാം. ഒരു പ്രവാസിയോ അല്ലെ ഒരു പ്രവാസിയുടെ ഭാര്യയോ ആണെങ്കിൽ അവരോട് ചോദിച്ചാൽ മതി, പ്രവാസി നാട്ടിൽ നിൽക്കുന്നതിനെക്കാട്ടിലും പ്രവാസി അല്ലെ ആ വൈഫ് ഭർത്താവ് പിരിഞ്ഞ് നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ആ പ്രണയം അതെത്രത്തോളം എന്താ പറയുക സ്ട്രോങ് ആയിരിക്കും എന്നുള്ളത്. അപ്പം ഞാൻ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് എനിക്ക് കണ്ണനെ കയറി കാണണം എന്നുള്ള ആഗ്രഹം ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ അതിനേക്കാട്ടിലും മധുരമേറിയൊരു സംഭവമാണ് എന്തെന്നറിയോ, കാണാതെ പ്രണയിക്കുക എന്ന് പറയുന്നത്. കണ്ണൻ എങ്ങനെയാണ്, ഏതാണ്, എന്താണ് എന്ന എന്നെ കണ്ണൻ കാണുന്നുണ്ട്, പക്ഷെ ഞാൻ തിരിച്ച് കണ്ണനെ കാണുന്നില്ല. അപ്പോൾ ഞാൻ കരുതി എൻ്റെ വാർദ്ധക്യകാലം, എൻ്റെ അവസാന കാലഘട്ടങ്ങളിലേ ഞാൻ കണ്ണനെ കാണുള്ളൂ. ആ കാണലോടുകൂടെ അന്ന് എൻ്റെ അവസാനവുമായിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. പിന്നീട് എനിക്കൊരു ജീവിതം വേണ്ട. എൻ്റെ കണ്ണടയുന്നതിൻ്റെ മുമ്പായിട്ട് എനിക്ക് കണ്ണനെ ഒന്ന് കണ്ടാൽ മതി. അത് കാണാതെ പ്രണയിക്കുമ്പോഴാണ് അതിന് മാധുര്യം കൂടുക. അപ്പം ഞാൻ ഇന്ന് വരെ വരച്ചത് ഒരു ഉണ്ണിക്കണ്ണനാണ്. ഞാനൊരമ്മയാണ്. എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളെപ്പോലെ തന്നെയാണ്. കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഗുരുവായൂരിൽ ന്യൂസുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഒരു ശ്രീകൃഷ്ണ ജയന്തിയെ നിങ്ങൾ എങ്ങനെ നോക്കി കാണുന്നതെന്ന്. അന്നപ്പം ഞാൻ പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ കുഞ്ഞിൻ്റെ പിറന്നാൾ പോലെയാണ് എനിക്ക് എന്നുള്ളത്. അതേപോലെ തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്, എൻ്റെ കുട്ടിയുടെ പിറന്നാൾ പോലെയാണ് ഞാൻ ആ കണ്ണനെ അന്ന് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഞാൻ അവിടെ കാണുന്നത്. അപ്പം കണ്ണനെ കാണാതെ അറിയാതെ പ്രണയിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സുഖവും കണ്ണനെ കണ്ടോണ്ട് പ്രണയിക്കുമ്പോഴുള്ള ആ ഒരു സുഖവും രണ്ടും രണ്ടാണ്. അപ്പം എൻ്റെ വാർദ്ധക്യകാലത്ത് എനിക്ക് എൻ്റെ കണ്ണനെ കണ്ടാൽ മതി. കണ്ണനെ കണ്ട് തിരിച്ച് നടയിൽ നിന്നിറങ്ങി അവിടെ തന്നെ തീർന്നോട്ടെ ഞാൻ, എനിക്കത്രയേ ഉള്ളൂ. അതാണ് യഥാർത്ഥത്തിലുള്ള എൻ്റെ ഒരാഗ്രഹവും എൻ്റെ എന്താ പറയുക, അത് നിങ്ങൾ അതിനെ എന്ത് പേരിൽ വിട്ട് വിളിച്ചാലും ഇനി അതിന് പേരിൽ എന്തൊക്കെ പ്രതികരണം ഏതൊക്കെ മതത്തിൽ നിന്നുണ്ടായാലും എനിക്കൊരു വിരോധവുമില്ല, സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ കണ്ണനെ നേരിൽ കാണാതെ പ്രണയിക്കുന്നതിനോടാണ് കുറച്ചും കൂടി എന്താ പറയുക, കാഠിന്യം കൂടുതൽ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണ്ണനെ കാണുന്നുണ്ട് എന്റെ വാർദ്ധക്യ കാലത്തായിരിക്കും. അന്നത്തോടുകൂടെ എന്റെ ജീവിതവും ഞാൻ അവിടെ തീരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തീരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്കൊരു കാര്യം അറിയാം, കണ്ണനെ ഒരു തവണ കണ്ടാൽ വീണ്ടും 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 കാണാൻ തോന്നുന്നൊരു സംഭവമാണ് കണ്ണന് എന്നുള്ളത് എനിക്കറിയാവുന്നത് കൊണ്ടാണ്. കാരണം അല്ലെങ്കിൽ ഗുരുവായൂർ നടയിൽ അത്രയും ആൾക്കാർ കൂടില്ലല്ലോ. ഏതൊക്കെ ദേശക്കാർ എവിടുന്നൊക്കെ വരുന്നുണ്ട്, എത്ര ആൾക്കാർ, വിരലിലെണ്ണാവുന്ന ആളാണോ അവിടെ വന്നു പോകുന്നത്. അപ്പം തന്നെ മനസ്സിലാവൂലേ ആ മായാജാലക്കാരൻ എത്രത്തോളം വലിയ ആളാണ് എന്നുള്ളത്. അപ്പം ഈ രണ്ട് കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു മറുപടി തരണമെന്ന് കുറേ കാലമായിട്ട് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് കാര്യത്തിനും വ്യക്തത നിങ്ങൾക്ക് കിട്ടിയല്ലോ. ഇനി ഈ രണ്ട് കാര്യവും പറഞ്ഞിട്ട് ആരും കമന്റ് ഇടാനും വീഡിയോ ഇടാനും വരണ്ട, മറുപടി നിങ്ങൾ നോക്കണ്ട. ഈ മറുപടി എനിക്ക് തരാനുള്ളൂ. അപ്പോൾ ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.